ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക സീറ്റിൽ വിഷമത്തോടെ ഇരിക്കുകയാണ് ഓഫീസിൽ. അപ്പോൾ ആ സമയത്ത് മേഘ പറയുന്ന ഓരോ കാര്യങ്ങളും, നിനക്ക് ഇങ്ങനെയുള്ള ജോലിയൊന്നും പറഞ്ഞിട്ടില്ല, നീ പോയി കൃഷി ചെയ്യാനും ബാത്റൂം കഴുകാനും ഒക്കെ നോക്ക്, ഇതൊന്നും നിനക്ക് ശരിയാവില്ല. മഹേന്ദ്രൻ അച്ഛനെയും ലക്ഷ്മി അമ്മയും ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്. നിന്നെപ്പോലെ ഒരുത്തിയെ വിശ്വസിച്ച് അവർ വലിയ പ്രതീക്ഷയോടെ ഇരിക്കുക, പക്ഷേ നീ ഒരു ഡെമ്മി പീസാണെന്ന് അവർക്കറിയാൻ പറ്റിയില്ല. അതും പറഞ്ഞ് മേഘ കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മേഘ, നീ എന്നെക്കുറിച്ച് വളരെ തെറ്റായിട്ടാണ് കണക്കൂട്ടുന്നത്. ചന്ദ്രിക മേഘയോട് പറയാണ്, ഞാൻ കുട്ടിക്കാലം മുതൽക്കേ ഇതുപോലെ പല പ്രശ്നങ്ങളും കണ്ട് വളർന്നു വന്നവളാ. ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കണ്ട് ഞാൻ ഭയന്ന് ഓടി ഒളിക്കും എന്ന് നീ കരുതണ്ട. ആ ഭയം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. ഞാൻ തകർന്നു പോയി എന്ന് മാത്രം നീ കരുതരുത്. ഇനിയാണ് ഞാൻ കുതിച്ചുയരാൻ പോകുന്നത്. അപ്പം മേഘ വീണ്ടും കളിയാക്കാണ്, അയ്യോ സൂക്ഷിക്കണേ, വീണ് കയ്യും കാലുമൊക്കെ ഒടിയും. നിന്നെപ്പോലെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു ദിവസം നീ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കമ്പനി ഒന്ന് വാങ്ങിക്കുമെന്ന് നീ കെഞ്ചി ചോദിക്കും. ആ ദിവസം അധികമൊന്നും ആവില്ല ചന്ദ്രികെ. എൻ്റെ ജീവൻ തന്നെ പോയാലും അങ്ങനൊരവസ്ഥ മാത്രം ഉണ്ടാവില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. ഉറപ്പായും ഞാൻ ഈ ബിസിനസ്സിൽ നിനക്ക് മുകളിൽ ഉയരും. ആ, അത് നമുക്ക് കാണാം. അത്രയും സംസാരിച്ച് മേഘ അവിടെ നിന്നും എണീറ്റ് പോയി. ചന്ദ്രിക പിന്നെ നേരെ കമ്പനിയിൽ നിന്നും എണീറ്റ് ക്ഷേത്രത്തിലേക്ക് പോവാണ്. ചന്ദ്രിക പോയി ക്ഷേത്രത്തിൽ ഒരു മൂലയിൽ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് മേഘ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മനോഹരനം അവനെ കണ്ട്, എൻ്റെ കമ്പനിയിൽ തന്നെ നിങ്ങൾ ജോലിക്ക് തീർന്നോളൂ, ജോലിയൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് മാസാമാസം ഞാൻ ശമ്പളം തന്നോളാം. ചേച്ചി ധൃതി പിടിച്ച് എൻ്റെ കമ്പനി ഉപേക്ഷിച്ച് നിങ്ങളാരും പോകരുത്. നിങ്ങളെല്ലാവരും പോയാൽ സ്കൂൾ യൂണിഫോം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ശമ്പളമില്ലാതെ ഒരു മാസമൊക്കെ ജോലി ചെയ്യാൻ പറ്റും, കാലാകാലം ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ കടം തന്നെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ നിങ്ങളെങ്ങനെയാണ് ഞങ്ങൾക്ക് ശമ്പളം തരിക? ഞങ്ങൾ മേഘ മേഡത്തിൻ്റെ കമ്പനിയിൽ ചേരാൻ പോവാ. പിന്നെ മേഘ പറഞ്ഞ കാര്യം ഞാൻ അന്നേ പറഞ്ഞതല്ലേ ചന്ദ്രിക, നിനക്ക് ഈ ജോലിയൊന്നും ശരിയാവില്ലെന്ന്. ആ, നിനക്ക് ചെയ്യാൻ കഴിയുന്നത് ബാത്റൂം കഴുകാനും കൃഷി ചെയ്യാനും ഒക്കെയാ. അതുപോയി ചെയ്യാൻ നോക്ക്, ഇതൊന്നും നിനക്ക് ശരിയാവില്ല. പിന്നെ സിദ്ധു ചന്ദ്രികയെ ഫോൺ ചെയ്യാണ്. ആ ചന്ദ്രികയെ, നീ എവിടെയുണ്ട്? പറയണം സാർ. ഞാൻ ക്ഷേത്രത്തിലുണ്ട്. അല്ല, നീ എന്താ ഓഫീസിലേക്ക് വരാത്തത്? ടൈമായല്ലോ. എനിക്ക് ഓഫീസിലേക്ക് പോവാനേ തോന്നുന്നില്ല. ഏത് മുഖത്തോടെ ഞാൻ ആ ഓഫീസിലേക്ക് കയറി വരിക? ഞാൻ ആ ഓഫീസിലേക്ക് ഇനി വരില്ല സാർ. എനിക്ക് ആ ജോലി ശരിയാവില്ല.
സാറ് തന്നെ ഇനി മുതൽ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്താൽ മതി. ചന്ദ്രികയെ പ്ലീസ്, ചന്ദ്രികയെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നീ ഒന്നും ചിന്തിക്കല്ല. ഇതിനൊക്കെ നീ എങ്ങനെയാണ് ഒരു കാരണമാകുന്നത് ചന്ദ്രികയെ? ഇനി നീ അതിന് അങ്ങനെ പറയുകയാണെങ്കിൽ നീ മാത്രമല്ല കാരണം, ഞങ്ങളെല്ലാവരും കാരണക്കാരാണ്. അത് നീ മനസ്സിലാക്കണം. അതുപോട്ടെ, നീ ഇപ്പോൾ ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്? ദുർഗാ ക്ഷേത്രത്തിൽ. ശരി, അവിടെ തന്നെ നിൽക്കുക, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. സിദ്ധു അവിടെ എത്തി ചന്ദ്രികയെ പരതുകയാണ്. ഒടുവിൽ സിദ്ധു ചന്ദ്രികയുടെ അടുത്തെത്തി. എന്നിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികയെ. എന്നിട്ട് സിദ്ധു ചന്ദ്രികയുടെ അടുത്ത് ഇരുന്നു. എന്നിട്ട് പറയാണ്, ചന്ദ്രികയെ, പറയുന്നത് കൊണ്ട് നീ തെറ്റിദ്ധരിക്കരുത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ജയവും ഉണ്ടാവും, തോൽവിയും ഉണ്ടാവും. അത് രണ്ടും നമ്മൾ അനുഭവിച്ചേ മതിയാവും. കാരണം വിജയവും സ്ഥിരമല്ല, പരാജയവും സ്ഥിരമല്ല. ഓരോ അനുഭവത്തിലൂടെയും നമ്മൾ ഓരോ പാഠവും പഠിക്കണം, അത്രയേ ഉള്ളൂ. തോൽവി നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. അടുത്ത തവണ ഈ തെറ്റ് നമ്മൾ ആവർത്തിക്കരുത്. ഇതേ നോക്ക്, നീ നിന്നെ തന്നെ കുറച്ച് കാണരുത്. നിനക്ക് എന്തും ചെയ്യാൻ സാധിക്കും. ഫസ്റ്റ് പ്രൊജക്റ്റ് തന്നെ നിനക്ക് നന്നായി സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ലേ? അടുത്ത പ്രോജക്റ്റിൽ പരാജയം നേരിട്ടു എന്ന് വെച്ച് നീ ഇങ്ങനെ ഭയന്ന് പെരുമാറുന്നത് അല്പം പോലും ശരിയല്ല ചന്ദ്രിക. ഇതേ നോക്ക്, നമുക്ക് ഓഫീസിലേക്ക് പോകാം, അടുത്ത ജോലി നോക്കാം. ആ, പോകാം. ചന്ദ്രിക പറയാണ്, ഞാൻ കാരണം 30 ലക്ഷം രൂപ നഷ്ടം വന്നു. ഇത് ഞാൻ എങ്ങനെയാണ് വീട്ടാൻ പോകുന്നത്? ചന്ദ്രിക കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സാർ. കണ്ണ് കെട്ടി കാട്ടിൽ വിട്ടതുപോലെ എങ്ങോട്ട് പോകണം എന്നറിയാത്ത അവസ്ഥ. ചന്ദ്രികയെ, എപ്പോഴും വിജയം ലക്ഷ്യം വെച്ചായിരിക്കും നമ്മളൊരു ജോലിയിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ അത് തോൽവിയിൽ അവസാനിക്കുമ്പോൾ നമുക്കത് സ്വീകരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം. എപ്പോഴും നമ്മൾ ഏതൊരു ജോലിയിൽ ഇറങ്ങുമ്പോഴും അതിൽ വിജയവും ഉണ്ടാവും, പരാജയവും ഉണ്ടാവും. അത് രണ്ടും ഒരുപോലെ സ്വീകരിക്കാൻ തയ്യാറായാൽ അപ്പോൾ വിജയവും നമ്മളെ ബാധിക്കില്ല, തോൽവിയും നമ്മളെ ബാധിക്കില്ല. അതുപോലൊരു മാനസികാവസ്ഥ നമ്മൾ എപ്പോഴും നിലനിർത്തും. ഇത് ബിസിനസ്സിലിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ചന്ദ്രികയെ, ഞാൻ സ്കൂളിലെ കറസ്പോണ്ടന്റിനോട് സംസാരിച്ച് സമയം വാങ്ങിയിട്ടുണ്ട്. വീണ്ടും മെറ്റീരിയൽസ് എല്ലാം വാങ്ങി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അതൊന്നും വലിയ കാര്യമില്ല. മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ എവിടുന്നാ സാർ പണം? നമുക്ക് അറിയാവുന്ന ആരുടെടുത്തെങ്കിലും സഹായം കിട്ടുമോ നോക്കാം. ഉറപ്പായും കിട്ടും. അത് കിട്ടിയതിന് ശേഷം നമുക്ക് ജോലി ആരംഭിക്കാം. അല്ല സാർ, ഇനിയുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ സാർ ഏറ്റെടുത്താൽ മതി. ഞാൻ വെറും സഹായിയായിട്ട് കൂടെ നിന്നോളാം. അപ്പോഴേക്കും അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഒരു സ്വാമി അവിടെ തലകറങ്ങി വീണു. അയ്യോ എന്ന് പറഞ്ഞ് സിദ്ധുവും ചന്ദ്രികയും എണീക്കുകയാണ്. അയാൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എണീക്കുകയാണ്. അപ്പോഴേക്കും സിദ്ധു ഓടി വന്നിട്ട് പറയാണ്, മുത്തശ്ശ നിൽക്ക് നിൽക്ക് നിൽക്ക്, പതുക്കെ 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 എണീക്ക്, സൂക്ഷിച്ച്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മോനെ, ഒന്നും പറ്റിയില്ല. എന്താണ്? തിരുപ്പതിയിൽ പോകാൻ ഇറങ്ങിയതാ. തിരുപ്പതിയിലേക്കോ? ചന്ദ്രിക ചോദിക്കുകയാണ്, അമ്മാവൻ തനിച്ചാണോ പോകുന്നത്? കൂടെ ആരും വന്നിട്ടില്ലേ? ഇല്ല മോളെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇറങ്ങിയത്, കൂടെ ആരുമില്ല.
എവിടുന്നാ വരുന്നേ? കുറച്ച് ദൂരെ വടക്കുന്നാ. നല്ല ക്ഷീണം തോന്നിയിരുന്നു. അതുകൊണ്ടിവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി. സിദ്ധു പറയാണ്, മുത്തശ്ശ എഴുന്നേറ്റുള്ളൂ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഞാൻ മുത്തശ്ശനെ എൻ്റെ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്യാം. വേണ്ട മോനെ, ഞാൻ അവിടെ നിന്ന് ഇവിടെ വരെ നടന്നിട്ടാണ് വന്നത്. ഇനിയുള്ള യാത്രയും നടന്നു തന്നെ പോകണം. ചന്ദ്രിക വിഷമത്തോടെ പറയാണ്, എന്താ അപ്പൂപ്പ ഈ പറയുന്നേ? അത്രയും ദൂരം നടന്നാണോ വന്നത്? അതേ മോളെ, നേർച്ചയാ, അതാ നടന്നു തന്നെ വന്നത്. എങ്ങനെയാ അപ്പൂപ്പ ഈ പ്രായത്തിൽ ഇത്രയും ദൂരം നടക്കാൻ കഴിയുന്നേ? നമ്മൾ മനസ്സ് വെച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. തീരുമാനമാ പ്രധാനം. ഞാൻ നടന്നു പോകണം എന്ന് തീരുമാനിച്ചു, അതുകൊണ്ട് നടക്കുന്നു. ഏത് കാര്യത്തിനും നടക്കും എന്ന് നമ്മൾ വിചാരിച്ചാൽ അതങ്ങ് നടക്കും. യാത്ര മുടങ്ങിയെടുത്ത് വെച്ച് എല്ലാവരും എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് അത്രയും ദൂരം നടന്നു പോകാൻ കഴിയില്ല എന്ന്. എന്നാൽ ഞാനോ അത്രയും ദൂരം നടന്നു വന്നില്ലേ? ഞാൻ യാത്ര തുടരട്ടെ? ശരി ശരി അമ്മാവാ. അദ്ദേഹം ഈശ്വര എന്ന് വിളിച്ച് ഇറങ്ങി. ചന്ദ്രികെ, ഈ പ്രായത്തിലും രാമേശ്വരത്തു നിന്നും എത്ര ദൂരത്താണ് നടന്നു പോകുന്നത്? ഈ പ്രായത്തിൽ ഇദ്ദേഹം ഇത്ര പരിശ്രമിക്കുമ്പോൾ നീയാണെങ്കിൽ നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നത് പോലും വലിയ തെറ്റാ. നിന്നെക്കൊണ്ട് പറ്റും. ഒരു സമയത്ത് നീ ബിസിനസ്സിൽ നമ്പർ 1 എത്തും. നല്ല ഉറപ്പുണ്ട്, അതിലെനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് എന്നിലുള്ള വിശ്വാസത്തെക്കാളും സാറിന് എന്നിൽ വിശ്വാസമുണ്ട് എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് സാർ. അത് കേട്ട് സിദ്ധു ചിരിക്കുകയാണ്. ചന്ദ്രികെ, എനിക്ക് മാത്രമല്ല അങ്കിളും ആൻറ്റിയും നിന്നിന്മേൽ അത്രയും വിശ്വാസം വെച്ചിട്ടുണ്ട്. നിന്നെക്കൊണ്ട് കഴിയും ചന്ദ്രികയെ. ശരി, വാ പോകാം. ചന്ദ്രികെ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സിദ്ധു ചന്ദ്രികയുടെ കൈ പിടിക്കുകയാണ്. കൈ പിടിച്ചപ്പോൾ ചന്ദ്രിക ഒന്ന് സിദ്ധുവിനെ നോക്കുകയാണ്. ആ സമയത്ത് ഒരു പാട്ടാണുള്ളത്. സിദ്ധുവിനെ അധികാരത്തോടെയും അവകാശത്തോടെയും ചന്ദ്രികയുടെ കൈയും പിടിച്ച് നടക്കുകയാണ്. സിദ്ധു ഡോറ് തുറന്ന് ചന്ദ്രികയെ കയറ്റി. അപ്പുറത്തെ സീറ്റിൽ സിദ്ധുവും പോയിരുന്നു. ചന്ദ്രിക വണ്ടിയിൽ നിന്നും വണ്ടി ഓടിച്ചു കൊണ്ടുപോകുന്ന സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. പിന്നെ ചന്ദ്രിക വീട്ടിൽ തനിച്ചിരുന്ന് ചിന്തിക്കുകയാണ്, ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ല, എല്ലാം നന്നാവും എന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? പിന്നെ കറസ്പോണ്ടൻറ്റ് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞ സമയത്ത് അവർക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നെപ്പറ്റിയും എൻ്റെ സ്കൂളിനെ പറ്റിയും അവരെന്താ കരുതുക? നിങ്ങൾക്ക് ഞാൻ 10 ദിവസം സമയം തരാം, അതിനുള്ളിൽ എല്ലാ യൂണിഫോമും തയ്ച്ച് ഡെലിവറി ചെയ്ത് കഴിഞ്ഞിരിക്കണം. ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്? ദൈവമേ, എന്നെ രക്ഷിക്കണം. ചന്ദ്രിക ഇരുന്ന് ചിന്തിക്കുന്ന സ്ഥലത്തേക്ക് അച്ഛനും അമ്മയും വന്നിട്ട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ എന്താ മോളെ, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ഒന്നുമില്ല അച്ഛാ, ഞാൻ വെറുതെ ഇരുന്നതാ. ഇല്ലെന്ന് നീ പറയുന്നുണ്ടെങ്കിലും നടന്നതൊക്കെ നിന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ലക്ഷ്മി, അതവൾക്ക് കൊടുക്ക്. അമ്മ ചന്ദ്രികയ്ക്ക് കൊടുക്കുകയാണ്. എന്താ അമ്മ ഇത്? നീ തന്നെ അത് തുറന്നു നോക്ക് മോളെ. അത് അമ്മയുടെ ആഭരണപ്പെട്ടിയായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരുപാട് സ്വർണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്താ ചന്ദ്രിക നോക്കുന്നത്? ഇതെല്ലാം നിനക്ക് വേണ്ടിയുള്ളതാ.
എല്ലാം നീ എടുത്തോളൂ. എന്തിനാ അമ്മേ എനിക്കിതൊക്കെ? നീ കഷ്ടപ്പെട്ട് രാവും പകലും ജോലി ചെയ്ത് എല്ലാ ജോലിയും തീർത്തു. എല്ലാം ഞങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നീ ഭംഗിയായി ചെയ്തു. പക്ഷേ എല്ലാം കത്തിച്ചാമ്പലായി പോയില്ലേ? കറസ്പോണ്ടൻ്റ് ആണെങ്കിൽ 30 ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് നീ കാരണമാണെന്ന് പറയുകയും ചെയ്യുന്നു. 10 ദിവസം കൊണ്ട് തന്നെ എല്ലാ യൂണിഫോമും വീണ്ടും തയ്ച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. 30 ലക്ഷം രൂപയ്ക്ക് നീ എവിടെ പോകാനാ? നിനക്ക് എത്ര പണത്തിനാണ് ആവശ്യമുള്ളത്? അത്രയും ആഭരണം വിറ്റിട്ട് നീ പൈസ എടുത്തോ. ഇല്ല അമ്മേ, ഞാൻ ചെയ്ത തെറ്റിന് അമ്മ എന്തിനാ ആഭരണങ്ങളൊക്കെ തരുന്നത്? വേണ്ട അമ്മേ എന്ന് പറഞ്ഞ് ചന്ദ്രിക തിരിച്ചു കൊടുക്കാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, ചന്ദ്രിക എന്തിനാ മോളെ വേണ്ടെന്ന് പറയുന്നത്? എല്ലാം എന്തായാലും നിനക്ക് തരേണ്ട ആഭരണങ്ങളാ. വെച്ചോളൂ മോളെ, എല്ലാം വാങ്ങിച്ചു വെച്ചോളൂ. ആ സ്കൂളിലെ കറസ്പോണ്ടൻറ്റ് എത്ര നിന്നെ വിശ്വസിച്ചിട്ടാണ് നിനക്ക് തന്നത്. ആ ഓർഡർ തന്ന ആളിനോട് നീ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ? ഈ ആഭരണങ്ങൾ വിറ്റിട്ടാണെങ്കിലും സ്കൂളിലെ ഓർഡർ നീ ഡെലിവറി ചെയ്യണം. അമ്മയുടെ ആഭരണങ്ങളും വിൽക്കേണ്ടി വരുമല്ലോ, എനിക്ക് കുറ്റബോധം തോന്നുന്നു. അപ്പോഴാണ് സിദ്ധു അവിടേക്ക് കയറി വന്നത്. സിദ്ധു, ആ പറഞ്ഞോ അങ്കിളെ. ലക്ഷ്മി ചന്ദ്രികയ്ക്ക് കൊടുക്കേണ്ട ആഭരണങ്ങളൊക്കെ കൊടുത്തു, പക്ഷേ അവളത് വാങ്ങുന്നില്ല മോനെ, നീ ഒന്ന് പറയൂ. ചന്ദ്രികെ, ഈ ആഭരണങ്ങളൊക്കെ എന്തിനാ വിൽക്കുന്നേ? നമുക്കങ്ങനെ വേണമെങ്കിൽ ബാങ്കിൽ പണയമായിട്ട് വെക്കാം. ആ പണം ഉപയോഗിച്ച് നമുക്ക് ജോലി നടത്താം. ജോലി നമ്മൾ നന്നായിട്ട് ചെയ്തു തീർക്കുകയാണെങ്കിൽ കറസ്പോണ്ട് നമുക്ക് എന്തായാലും അതിൻ്റെ പേയ്മെൻറ്റ് വേറെ തന്നെ തരും. പിന്നെ മറ്റൊരു ഓർഡർ നമുക്ക് വീണ്ടും കിട്ടുമല്ലോ. ആ പണമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ബാങ്കിലെ ക്യാഷ് തിരിച്ചടച്ച് സ്വർണ്ണം എടുക്കാം. ചന്ദ്രികെ, ഇപ്പം എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നേ? ഇത് പണയം വെക്കാതെ നമുക്ക് പിന്നെ വേറെ ചാൻസേ ഇല്ല. ഇത്രയും വലിയ പണം നമ്മൾ കടമായിട്ട് ചോദിച്ചാൽ ആരുടെ കയ്യിൽ നിന്നും അത് കിട്ടാനും പോകുന്നില്ല. മാത്രമല്ല, ഒരു പരിചയവും ഇല്ലാത്തവരുടെ നിന്ന് കടം വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഈ ആഭരണങ്ങളെല്ലാം പണയം വെച്ച് ജോലി ചെയ്ത് അത് നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാമല്ലോ. ശരി അമ്മേ, ഇതൊക്കെ ഞാൻ വാങ്ങിക്കോളാം. പക്ഷേ സിദ്ധു സാറ് പറഞ്ഞതുപോലെ ബാങ്കിൽ നിന്നും ഇത് ഞാൻ തന്നെ എടുത്ത് തിരിച്ചു തരൂ അമ്മേ. നീ ഞങ്ങൾക്ക് ഒന്നും തരണ്ട ചന്ദ്രികയെ, ഈ ആഭരണങ്ങളെല്ലാം നീ തന്നെ വെച്ചോളൂ. ഇതെല്ലാം ഇനി നിനക്ക് വേണ്ടിയുള്ളതാ. അതൊക്കെ കേട്ട് സിദ്ധു ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, ശരി അമ്മേ. ഈ ആഭരണങ്ങൾ പണയം വെക്കാൻ ഞാനും സിദ്ധു സാറും ബാങ്ക് വരെ ഒന്ന് പോയിട്ട് വരാം. ശരി. മഹേന്ദ്ര സാർ പറയാണ്, ആഭരണങ്ങളൊക്കെ സൂക്ഷിക്കണേ മോനെ. ചന്ദ്രികെ പോകാം. പോയിട്ട് വാ, ലക്ഷ്മി പറയാ. പോയിട്ട് വരാം അങ്കിളെ, സിദ്ധുവും പറയാം. ആഭരണങ്ങൾ പണയം വെക്കാൻ വേണ്ടി സിദ്ധുവും ചന്ദ്രികയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. വാ ചന്ദ്രികെ. സാർ. ആ വരൂ സിദ്ധാർത്ഥ്, വരൂ. ആ ഇരിക്കൂ സിദ്ധാർത്ഥ്. പിന്നെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ കുഴപ്പമില്ല സാർ, അങ്ങനെയൊക്കെ പോകുന്നു. ആ അത് ശരിയായിരിക്കും. പക്ഷേ നിങ്ങളെന്താ എന്നെ കാണാൻ വന്നേ? അതെ സാർ, ഒരു ചെറിയ എമർജൻസി, അതുകൊണ്ടാ സാറിനെ കാണാൻ വേണ്ടി. പിന്നെ സാറിനോട് സിദ്ധു കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നെ സിദ്ധു പറയാണ്, സാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് സഹായിച്ചാൽ നമുക്ക് വീണ്ടും ആ കാര്യം ചെയ്യാം. അതിനെന്താ സാർ, ഞാൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം. ആഭരണങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ഉണ്ട് സാർ, എല്ലാ ആഭരണങ്ങളും ഉണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. Okay sir. ആ നരേന്ദ്രൻ ഒന്ന് ക്യാമ്പിലേക്ക് വരൂ. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ഇപ്പോൾ വരും. Thank you so much sir. വളരെ നല്ല കാര്യം സാർ.
നരേന്ദ്രൻ, ഇതാണ് സിദ്ധാർത്ഥ്, നമ്മുടെ ബാങ്കിൽ ആദ്യം മുതലേയുള്ള കസ്റ്റമറാ. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളും. കുറച്ച് ആഭരണങ്ങൾ പണയം വെക്കണം എന്ന് പറഞ്ഞു. അതിന് വേണ്ടുന്ന ഫോർമാലിറ്റീസൊക്കെ ചെയ്തു കൊടുക്ക്. ആ, ഓക്കെ സാർ. ശരി സാർ. സാർ, ഞങ്ങളും പോയിട്ട് വരട്ടെ. ഇരിക്കൂ സാർ. ആ, ചന്ദ്രിക ഇരിക്ക്. ചന്ദ്രിക സ്വർണ്ണപ്പെട്ടി തുറന്ന് സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. സ്വർണ്ണങ്ങൾ ഒന്നൊന്നായി അദ്ദേഹം എടുത്തു വെക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിനെയും സിദ്ധു ചന്ദ്രികയെയും നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ആരതി വന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, അളമാരിയിൽ എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്? തുണികളൊക്കെ വാരി താഴെയിട്ടിരിക്കുന്നു. അളമാരിയിൽ ഞാൻ വെച്ച ഇരട്ടപ്പൂട്ടുള്ള ആ രണ്ട് ചെയിൻ കാണുവാനില്ല. ഏട്ടാ, താമരപ്പൂവിന്റെ ലോക്കറ്റുള്ള എന്റെ ഇരട്ട ലോക്കുള്ള ആ മാല കാണുവാനില്ല. ജാനകി, നിന്റെ മാല എന്തിനാ ഞാനെടുക്കുന്നത്? അപ്പോൾ സിദ്ധു നോക്കാണ്. അളമാരിയിൽ തന്നെ ഉണ്ടാവും, നന്നായി അന്വേഷിച്ച് നോക്ക്. ഞാൻ എല്ലായിടത്തും നോക്കിയതാ, മാല അളമാരിയിലുമില്ല, റൂമിലുമില്ല. ഉറപ്പായിട്ടും ആ മാല ആരോ എടുത്തതാ. അത് കേട്ട് വാസു അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.